ഗാസയിൽ ആക്രമണം തുടർന്ന ഇസ്രയേൽ. ഒക്ടോബർ 10-ന് ശേഷം മാത്രം 200ഓളം വെടിനിർത്തൽ കരാർ ലംഘനങ്ങളാണ് ഗാസയിൽ ഉണ്ടായത്. ഗാസയിൽ ഹമാസിനെ നശിപ്പിക്കുന്നത് തുടരുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞു. ഹമാസിന്റെ ടണലുകൾ തകർക്കും, ഗാസയെ നിരായുധീകരിക്കും, ഹമാസ് അംഗങ്ങളെ ഇല്ലാതാക്കുമെന്നും മന്ത്രി പറഞ്ഞു. മഞ്ഞവരയ്ക്കുള്ളിൽ തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ഭാഗത്ത് ആക്രമണം തുടരുമെന്നാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രിയുടെ മുന്നറിയിപ്പ്. എല്ലാ ബന്ദികളെയും തിരിച്ചെത്തിക്കുക എന്ന ലക്ഷ്യത്തോടൊപ്പം ഹമാസിനെ നിരായുധീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. ഗാസയെ സൈനിക വിമുക്തമാക്കുക എന്നതും ലക്ഷ്യമാണ്. ഗാസയിലെ ഇസ്രയേലിന്റെ നയം വ്യക്തമാണ്. തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള മഞ്ഞ മേഖലയിൽ തുരങ്കങ്ങൾ നശിപ്പിക്കാനും ഹമാസിനെ ഇല്ലാതാക്കാനും IDF യാതൊരു പരിമിതികളുമില്ലാതെയാണ് പ്രവർത്തിക്കുന്നത് എന്നും ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞു. വെടിനിർത്തൽ പദ്ധതിയുടെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായി ഹമാസ് അംഗങ്ങൾക്ക് സുരക്ഷിതമായി കടന്നുപോകാൻ അനുവദിക്കാൻ US ഇസ്രയേലിനുമേൽ സമ്മർദ്ദം ചെലുത്തുന്നതായി റിപ്പോർട്ടുണ്ട്. എന്നാൽ ഇസ്രയേൽ അവരെ സുരക്ഷിതമായി കടന്നുപോകാൻ അനുവദിക്കില്ലെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. അതിനിടയിലാണ് പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവനയും പുറത്തുവരുന്നത്. കൂടാതെ ഹമാസിന്റെ ബന്ദിയായിരിക്കെ മരിച്ച ഒരു ഇസ്രയേലുകാരന്റെ മൃതദേഹം കൈമാറിയതിനു പിന്നാലെ ഇസ്രയേൽ സേനയുടെ കസ്റ്റഡിയിൽ മരിച്ച 15 പലസ്തീൻകാരുടെ മൃതദേഹങ്ങൾ അവർ വിട്ടുകൊടുത്തു. സർജന്റ് ഇതായി ഷെന്നിന്റെ മൃതദേഹമാണ് ഹമാസ് കൈമാറിയത്. ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് ഇക്കാര്യം അറിയിച്ചത്. ഹമാസ് ബന്ദികളാക്കിയവരിൽ 21 പേരുടെ മൃതദേഹങ്ങൾ കഴിഞ്ഞ മാസം 10-ന് വെടിനിർത്തൽ നടപ്പിലായ ശേഷം ഇസ്രയേലിന് കൈമാറിയിട്ടുണ്ട്. ഇനിയും 7 മൃതദേഹങ്ങൾ കൂടി ലഭിക്കാനുണ്ടെന്നും മുഴുവൻ മൃതദേഹങ്ങളും കൈമാറാതെ വെടിനിർത്തൽ കരാറിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കില്ലെന്നും ഇസ്രയേൽ പറഞ്ഞു. പലസ്തീൻകാരുടെ 285 മൃതദേഹങ്ങൾ റെഡ് ക്രോസ് മുഖേന ഇസ്രയേലും കൈമാറിയിട്ടുണ്ട്. അതേസമയം ഗാസയിൽ 2 വർഷത്തേക്ക് രാജ്യാന്തര സേനയെ നിയോഗിക്കുന്നതിന് UN അനുമതി തേടുന്ന കരട് പ്രമേയം തയ്യാറാക്കി US മറ്റു രാജ്യങ്ങളുടെ പരിഗണനയ്ക്ക് കൈമാറി. യുദ്ധത്തിനിടെ അറസ്റ്റ് ചെയ്ത പലസ്തീൻ തടവുകാരനെ ഇസ്രയേൽ സൈന്യം ഉപദ്രവിക്കുന്ന വീഡിയോ ചോർന്നതുമായി ബന്ധപ്പെട്ട് ഇസ്രയേൽ സൈന്യത്തിന്റെ മുഖ്യ നിയമോപദേഷ്ടാവായിരുന്ന അഡ്വക്കേറ്റ് ജനറൽ ഇഫാറ്റ് തോമർ യെരുഷൽമിയെ അറസ്റ്റ് ചെയ്തു. വീഡിയോ ചോർത്തിയതായി സംബന്ധിച്ച് യെരുഷൽമി നേരത്തെ രാജിവെച്ചിരുന്നു. ഇതിനുശേഷം ഇവരെ കാണാതായതോടെ വ്യാപക അന്വേഷണമാണ് നടക്കുന്നത്. കടൽ തീരത്ത് കാറും കുടുംബത്തിനുള്ള സന്ദേശവും കണ്ടെത്തിയതോടെ ആത്മഹത്യ ചെയ്തിരിക്കാമെന്ന സംശയവുമുണ്ടായി. ഡ്രോണുകൾ അടക്കം ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലാണ് യെരുഷൽമിയെ കണ്ടെത്തത്. വീഡിയോ ചോർന്നതിൽ അന്വേഷണം നടത്തുന്നതിനിടെയായിരുന്നു രാജി. വീഡിയോ മാധ്യമങ്ങളിലൂടെ പുറത്തുവന്നതോടെ 5 സൈനികർക്കെതിരെ ക്രിമിനൽ കുറ്റങ്ങൾ ചുമത്തിയിരുന്നു. സംഭവം വിവാദമായതോടെ പ്രതിപക്ഷ പാർട്ടികൾ കടുത്ത വിമർശനവുമായി രംഗത്തെത്തി. പ്രതിഷേധക്കാർ 2 സൈനിക കേന്ദ്രങ്ങളിൽ അതിക്രമിച്ചു കയറി. നിയമവകുപ്പിനെതിരെ നടക്കുന്ന പ്രചാരണങ്ങളെ ചെറുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് വീഡിയോ പുറത്തുവിട്ടത് എന്നായിരുന്നു തോമർ യെരുഷൽമി പ്രതികരിച്ചത്. സർക്കാർ പ്രതിനിധികൾ യെരുഷൽമിയെ നടപടിയെ രൂക്ഷമായി വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. അതിനിടെ ഹിസ്ബുള്ളക്കെതിരായ ആക്രമണങ്ങൾ ശക്തമാക്കുമെന്ന് ഇസ്രയേൽ അറിയിച്ച ഒരു ദിവസത്തിനു ശേഷം തെക്കൻ ലെബനനിൽ ഇസ്രയേൽ ആക്രമണം നടത്തി. ആക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെടുകയും 7 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നബതിയേഹ് പ്രവിശ്യയിലെ ഡൌയിർ പട്ടണത്തിലാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്.
കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ 4 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഹിസ്ബുള്ളയുടെ പ്രത്യേക യൂണിറ്റായ റദ്വാൻ ഫോഴ്സിലെ കമാൻഡറാണെന്ന് പറയപ്പെടുന്ന മുഹമ്മദ് അലി ഹമീദിനെ വധിച്ചതായി ഇസ്രയേൽ സൈന്യം അവകാശപ്പെടുന്നു. നബതിക് പ്രദേശത്ത് ഹിസ്ബുള്ളയുടെ ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾ പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചയാളാണ് മുഹമ്മദ് അലി ഹദീദെന്നും പറയപ്പെടുന്നു. 2024 നവംബറിൽ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നതിനായി ഇരു രാജ്യങ്ങളും കരാർ ഒപ്പിട്ടിരുന്നു. എന്നാൽ പിന്നീട് ഇസ്രയേൽ ബോംബാക്രമണങ്ങൾ നടത്തി. നീണ്ടു നിൽക്കുന്ന സംഘർഷത്താൽ ദുർബലരാണ് ഹിസ്ബുള്ള. ഇസ്രയേലുമായി നേരിട്ട് ചർച്ച നടത്താൻ അമേരിക്ക ലെബനനോട് നിരന്തരമായി ആവശ്യപ്പെടുന്നുമുണ്ട്. അതിനിടയിലാണ് ഗാസയിൽ ഇസ്രയേലിന്റെ ആക്രമണവും നടന്നത്. News desk, Keralakaumudi.